Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ പ്രോമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് തന്നെ ചതിയിൽപ്പെടുത്തിയത് അഭിലാഷാണെന്ന സത്യം വിക്രം മനസ്സിലാക്കുകയാണ്. ശേഷം വിക്രം അഭിലാഷിനെ പിന്തുടർന്ന് അഭിലാഷിന്റെ ഒളിത്താവളത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ശേഷം അഭിലാഷിനുമായിട്ട് ഒരു ഫൈറ്റൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ കറക്റ്റ് നമ്മുടെ വേദ അങ്ങോട്ട് എത്തുന്നുണ്ട് കേട്ടോ. വേദയുടെ കൂടെ കുറച്ച് പോലീസുകാരും വന്നിട്ടുണ്ട്. അപ്പോൾ വിക്രം എന്ന് പറഞ്ഞിട്ട് വേദ ഉറക്കി വിളിക്കുന്നുണ്ട്. വിക്രം അപ്പോൾ അവളെ കണ്ടിട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ്. പോലീസുകാരെയും കൂടെ കാണുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും എല്ലാവരും വളരെ പരുങ്ങലോട് കൂടെ നിൽക്കുകയാണ്. ഈ ഒരു ടൈമിൽ അഭിലാഷ് പറയാണ്, നോക്ക് സാറേ, ജാമ്യത്തിൽ പുറത്ത് വന്നതും അവൻ വീണ്ടും പണി തുടങ്ങി. വെറുതെ മിണ്ടാതിരിക്കുന്ന എന്നെ വന്നിട്ട് പഠിക്കാൻ വന്നിരിക്കുകയാണ്, തല്ലാൻ വന്നിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അഭിലാഷ് ഓരോന്ന് പറയാണ് കേട്ടോ. ഇവനൊരു റേപ്പിസ്റ്റാണ്, ഇവൻ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകൂ എന്ന് പറഞ്ഞിട്ട് അഭിലാഷ് പറയും. ഈ ഒരു ടൈമിൽ വേദ അങ്ങോട്ട് വന്നിട്ട് നമ്മുടെ അഭിലാഷിന്റെ മുഖത്തേക്ക് നല്ലൊരു അടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആരെയാടാ നീ റേപ്പിസ്റ്റ് എന്ന് പറഞ്ഞത്? വിക്രമിനെയോ? അവനല്ല റേപ്പിസ്റ്റ്, നീയാണ് റേപ്പിസ്റ്റും. നിനക്കാണ് അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തതും. നിന്റെ സ്വഭാവമാണ് നീ കാണിക്കുന്നത്, അല്ലാതെ നിന്റെ സ്വഭാവം പോലെ നിന്റെ സ്വഭാവം എന്റെ ഹസ്ബൻഡിന്റെ മേലെ, അതായത് വിക്രമിന്റെ മേലെ വെച്ച് നീ ചുമത്താൻ നോക്കണ്ട എന്നും വേദ പറയുന്നുണ്ട് കേട്ടോ. ശേഷം ഇതിന്റെ ബാക്കിലെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. എല്ലാ സത്യവും തെളിയിക്കപ്പെട്ടു. രമ്യ, അതായത് ഇതിനെല്ലാം നിന്റെ കൂടെ ഉണ്ടായിരുന്ന രമ്യയെ ഞങ്ങൾ എപ്പോഴോ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരിക്കുകയാണ്. അവൾ എല്ലാ സത്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. നീയാണ് ഇതിന് പിന്നിലെന്നുള്ള സത്യം ഓൾറെഡി ഞങ്ങൾക്ക് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത് എന്നുള്ള കാര്യം അഭിലാഷിനോടായിട്ട് വേദ പറയാണ്. അത് കേട്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് അഭിലാഷ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് അതിലേറെ അന്തമായിട്ട് നിൽക്കുകയാണ് നമ്മുടെ വിക്രം. ശേഷം വേദ വിക്രമിന്റെ അടുത്ത് പോയിട്ട് വിക്രമിന്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. വിക്രമിനാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല എന്താ സംഭവിക്കുന്നതെന്ന് അറിയാതെ. ശേഷം വിക്രമിനെ നമ്മുടെ അഭിലാഷിന്റെ തൊട്ടരികിൽ കൊണ്ട് നിർത്തിയിട്ട് വിക്രമിനോടായിട്ട് പറയാണ്, വിക്രം, നിങ്ങളുടെ മേലുള്ള എല്ലാ പ്രശ്നങ്ങളും ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. നിങ്ങളെ ചതിച്ചതും നിങ്ങളെ ഇങ്ങനെ ഒരു കുഴിയിൽ പെടുത്തിയതും ഇവനാണ്. ഇവൻ പറഞ്ഞിട്ട് ഇവനിക്ക് വേണ്ടി രമ്യയാണ് അതൊക്കെ ചെയ്തത്. എല്ലാ സത്യങ്ങളും ഞാൻ നിങ്ങൾക്ക് വേണ്ടി തെളിയിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് വേദ വിക്രമിനോടായിട്ട് പറയുന്നുണ്ട്. വിക്രം ഇത്
കേട്ടിട്ട് അമ്പരന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്താണ് നടക്കുന്നതൊന്നും മനസ്സിലാവാത്തൊരവസ്ഥയിലാണ് വിക്രം. ഈ ഒരു ടൈമിൽ നമ്മുടെ വേദ വിക്രമിന്റെ അടുത്തേക്ക് വന്നിട്ട് വിക്രമിന്റെ കൈ മുറുക്കെ പിടിച്ചിട്ട് വിക്രമിനെ മുന്നോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. വിക്രമാണെങ്കിൽ വേദ വലിക്കുന്നതനുസരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്, ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ. ശേഷം അഭിലാഷിന്റെ അടുത്ത് പോയി നിന്നിട്ട് വേദ പറയാണ്, വിക്രം ഒരു കുറ്റവും ചെയ്തിട്ടില്ല, അതുകൊണ്ട് നീയാണ് ഇനി ജയിലിൽ പോകാൻ പോകുന്നതെന്ന് പറയാണ്. അങ്ങനെ അഭിലാഷിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോലീസുകാരോട് വേദ ആവശ്യപ്പെടുന്നതായിട്ടാണ് പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. Thanks for watching.